നമസ്തേ, എല്ലാവർക്കും സുരാജ് വ്ലോഗിലേക്ക് സ്വാഗതം. ചേലേറും പൊൻകിരീടം മകരവടിവഴും കുണ്ടലം നൽപതക്കം ചാരുശ്രീ പൂണുനൂലും തിരുവയറിൽ മേൽക്കൊട്ടുമാ പട്ടൊടുപ്പും ആലോലപ്പൻ മുടിയും കോൽ വലതുകരമതിൽ പിന്നെ വാമകപാലം ചേരും പോത്തിൻ പുറത്തങ്ങമരുമൊരു vishnumaya കൈതൊഴുന്നേ. ഓം ശ്രീ പൊന്നുഷ്മായ സ്വാമിനെ നമഃ. നമസ്തേ. നമ്മൾ നമ്മൾ വീഡിയോൻ്റെ തുടക്കത്തിൽ കണ്ടിട്ടുണ്ട് എന്താണ് പറഞ്ഞിരിക്കുന്നത്. നാണയസൂത്രം അല്ലെങ്കിൽ നാണയം കൊണ്ട് ചെയ്യാവുന്ന കാര്യസാധ്യമൊക്കെ നടത്താവുന്ന കരിങ്കുട്ടിച്ചാത്തൻ സ്വാമിയുടെ മന്ത്രമാണ്. ഒരു കാരണവശാലും ഒരു ഉപദേശത്തോടുകൂടി ചെയ്യാൻ പാടുള്ളതല്ല, ഉപദേശമില്ലാതെ ചെയ്യാൻ പാടില്ലാത്തൊരു മന്ത്രമാണ്. നിങ്ങൾക്ക് അറിവിലേക്ക് വേണ്ടി മാത്രം നമ്മൾ മറ്റുള്ള യൂട്യൂബ് ചാനലുകളിൽ നിന്നും മറ്റുള്ള ഗുരുക്കന്മാരിൽ നിന്നൊക്കെ അറിവ് ശേഖരിച്ചതിന് ശേഷം നമുക്ക് നല്ലത് അല്ലെങ്കിൽ നിങ്ങൾക്ക് ചെയ്യാമെന്നുള്ളൊരു ഇതുണ്ടത് കൊണ്ടാണ് നമ്മൾ അറിവിലേക്ക് വേണ്ടിയിട്ട് ഈ വീഡിയോസൊക്കെ ചെയ്യുന്നത്. ഒരു കാരണവശാലും ഗുരുപദേശമില്ലാതെ ചെയ്യരുത്. ഇനി അഥവാ ഇപ്പോൾ നിങ്ങൾക്ക് ചെയ്യണമെങ്കിൽ നിങ്ങൾക്ക് ചെയ്യാവുന്ന ഒരു പ്രതിവിധി, നാൽപ്പത്തൊന്ന് ദിവസം മഹാദേവനെ, പരമേശ്വരനെ, ശിവൻ ശിവഭഗവാനെ ശരിക്കും നൂറ്റ നൂറ്റെട്ട് സംഖ്യ ഒരു വീതം കാലത്തും വൈകുന്നേരം ജപിച്ച് ശിവൻ ഭഗവാനെ ഗുരുവായിട്ട് കണ്ട് അദ്ദേഹത്തിൽ നിന്ന് അനുഗ്രഹം വാങ്ങിയതിന് ശേഷം അതിനുശേഷം ഈ ഇത്തരത്തിലുള്ള മന്ത്രങ്ങളൊക്കെ ചെല്ല് ചെയ്യാം. ആദ്യം മലബാര മന്ത്രങ്ങളൊക്കെയാണ്, ആദ്യം ദ്രാവിഡ ദ്രാവിഡർ ഉപയോഗിച്ചിരുന്ന ഒരു മന്ത്രങ്ങളൊക്കെയാണ്, ദ്രാവിഡ മന്ത്രമാണ്, മലയാള മന്ത്രമാണ്. അപ്പോൾ ഇതൊക്കെ ചെയ്യണമെങ്കിൽ ഗുരുപദേശത്തോട് തന്നെ ചെയ്യേണ്ടത്. അപ്പോൾ അറിവിലേക്ക് വേണ്ടി മാത്രമുള്ളതാണ്. അതുപോലെ എല്ലാ ദിവസവും പറയുന്ന പോലെ വീഡിയോ ഫുള്ളായിട്ട് വാച്ച് ചെയ്തതിന് ശേഷം മാത്രം നമ്മുടെ ബാക്കി പ്രയോഗങ്ങളൊക്കെ ചെയ്യുക. പിന്നെ അതുപോലെ തന്നെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരൊക്കെ സബ്സ്ക്രൈബ് ചെയ്യും, ഷെയർ ചെയ്യും, മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്തിരിക്കുന്നത് ഭഗവാന്റെ അനുഗ്രഹം എല്ലാവർക്കും ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നമ്മൾ സാധ്യതയിലേക്ക് കിടക്കുകയാണ്. അപ്പം രണ്ട് രീതിയിലാണ് പറയുന്നത്. ഒന്ന്, ഉപാസകരായിട്ടുള്ളവർക്ക് കാര്യസാധ്യമൊക്കെ നടത്തുന്നതിന് വേണ്ടിയിട്ടും നാൽപ്പത്തിയൊന്ന് ദിവസം ഈ മന്ത്രത്തെ ഉരുവിടാം. അപ്പോൾ ഈ നാൽപ്പത്തൊന്ന് ദിവസം മന്ത്രം ഉരുവിട്ട് ഭഗവാനോട് ആഗ്രഹം സാധ്യം പറഞ്ഞ് നിലത്ത് കൈതൊട്ട് നമ്മൾ ജപം കഴിഞ്ഞതിന് ശേഷം നിലത്ത് കൈതൊട്ട് ഭഗവാനോട് അനുഗ്രഹം മേടിക്കുക. മലയാള മന്ത്രങ്ങൾക്ക് അല്ലെങ്കിൽ ദ്രാവിഡ മന്ത്രങ്ങൾക്ക് ഛന്ദസ് ഇതൊന്നുമില്ല, അതൊന്നാമത് മനസ്സിലാക്കുക. അപ്പോൾ അത് ശരിക്കും ഭഗവാനെ പ്രാർത്ഥിക്കുക. വിശ്വാസമുള്ളവർ ചെയ്യുക, പരീക്ഷണാർത്ഥം ചെയ്യാതിരിക്കുക. അപ്പോൾ അപ്പോൾ അങ്ങനെ ചെയ്യുക. നാൽപ്പത്തൊന്ന് ദിവസം വ്രതം എടുത്ത് നമുക്ക് വേണ്ട, നമുക്ക് നമ്മൾക്ക് വേണ്ട, അതായത് നമുക്കിപ്പോൾ മത്സ്യമാംസാദികൾ വേണം, അല്ലെങ്കിൽ നമുക്ക് അങ്ങനെയുള്ള സംഭവങ്ങൾ ലൈംഗികമായിട്ടുള്ളതൊക്കെ വേണമെന്നുണ്ടെങ്കിൽ അതൊക്കെ നമ്മൾ ഉപേക്ഷിച്ച് ഭഗവാനോട് ചെയ്യുമ്പോൾ ഏറ്റവും കൂടുതൽ ഫലം കിട്ടും. അപ്പോൾ നിങ്ങൾ അതൊക്കെ ഒന്ന് ശ്രദ്ധിക്കുക. ഇനിയിപ്പോൾ അടുത്ത ചോദ്യമായിരിക്കും, സംശയമായിരിക്കും, ജപം വേ അല്ല മത്സ്യമാംസാദികൾ കൂട്ടാമോ അല്ലെങ്കിൽ മദ്യം കഴിക്കാമോ? നിങ്ങളതൊക്കെ ത്യജിച്ച് ഭഗവാനെ വിളിക്കുകയാണെങ്കിൽ അത്രയും പെട്ടെന്ന് നമുക്ക് ഭഗവാൻ നമ്മുടെ ഇത് ആഗ്രഹങ്ങളൊക്കെ സാധിച്ചു തരും. അപ്പോൾ എല്ലാ ദിവസവും ജപം കഴിഞ്ഞതിന് ശേഷം നിലത്ത് കൈ കൈവിട്ട് ഭഗവാന്റെ പാദത്തിൽ തൊട്ട് നമസ്കരിക്കുന്നതായിട്ട് കണ്ട് ഭഗവാന്റെ അടുത്ത് അനുഗ്രഹം മേടിക്കുക. പറയുന്ന മന്ത്രം നാൽപ്പത്തൊന്ന് ദിവസം നൂറ്റിയെട്ട് വീതം കാലത്തും വൈകുന്നേരവും ജപിക്കുക. കാലത്ത് കിഴക്കോട്ടും വൈകിട്ട് പടിഞ്ഞാട്ടും, രാത്രിയിലാണ് ജപിക്കുന്നതെങ്കിൽ വടക്കോട്ടും ഇരുന്ന് ജപിക്കുക. അപ്പോൾ അല്ലാതെ സാധാരണ ജനങ്ങൾക്ക് ചെയ്യാൻ ചെയ്യാനുള്ളത് നമ്മൾ ഒരു ജപിക്കുക, മുന്നൂറ്റി മുപ്പത്തി ആറ് ഒരു ജപിച്ചതിന് ശേഷം ഒരു കറുത്ത പട്ടിൻ്റെ അകത്തൊരു നാണയം വെച്ച് അതിനകത്തും ഇരുപത്തൊന്ന് തവണ നാണയത്തിൽ തൊട്ട് ഈ മന്ത്രം ജപിക്കുക. അതുപോലെ തന്നെ ക്ഷേത്രത്തിൻ്റെ ഭണ്ഡാരത്തിൽ കൊണ്ടുപോയിട്ട് തൊട്ടടുത്തുള്ള വിഷ്ണു വിഷ്ണു എന്ന് പറഞ്ഞാൽ vishnumaya സന്നിധിയിലോ അല്ലെങ്കിൽ karimkuttyswami ക്ഷേത്രത്തിലോ പോയിട്ട് നടക്കിയ ഭണ്ഡാരത്തിലിട്ട് ഏഴ് തവണ ഈ മന്ത്രം ചൊല്ലി പ്രാർത്ഥിച്ചിട്ട് വലം വെച്ച് പോകാൻ എന്തെങ്കിലും നിങ്ങൾക്ക് ശക്തിക്കൊത്ത് എന്തെങ്കിലും വഴിപാടൊക്കെ നടത്താൻ പറ്റും, അതൊക്കെ നടത്തിയിട്ട് വരിക. അപ്പോൾ മന്ത്രം ഇതാണ്. ഇനി എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ വാട്സാപ്പ് നമ്പർ മുമ്പുള്ള വീഡിയോകളുണ്ട്, നിങ്ങൾക്ക് വാട്സാപ്പിൽ ചോദിക്കാവുന്നതാണ്. അപ്പോൾ മന്ത്രം ഒന്ന് ഞാൻ പറയാം, എഴുതിയിടുന്നില്ല, ഒക്കെ ഒരു ഉപദേശത്തോട് ചെയ്യേണ്ട കാര്യമാണ്. അതുകൊണ്ട് നിങ്ങൾ കേൾക്കുക. നിങ്ങൾക്ക് നോട്ട് വേണമെങ്കിൽ വാട്സാപ്പിൽ ചോദിച്ചു കഴിഞ്ഞാൽ നമ്മൾ ഇട്ട് തരുന്നതാണ്. അപ്പോൾ മന്ത്രം ഒന്ന് കേട്ടോളൂ. ഓം Chathan ആദ്യമൂല ഉഗ്രൻ കരിങ്കുട്ടി കൂളിക്ക് ഉഗ്രശാപാനുഗ്രഹത്താൽ പിറന്ന കുട്ടി എൻ കരിങ്കുട്ടി. ഓം രം രം റം റം അഗ്നിയൂതി മലവാരത്ത് മകളിരാം തടാകത്ത് കല്ലറ മണിമാ മണിമാടം പടിഞ്ഞാറ്റയിൽ വട്ടപീഠമിട്ടിരിക്കുന്ന ക്രീം വീം ടം ടം ഓം കരിങ്കുട്ടിച്ചാത്തനാരെ നിന്നെ ഞാൻ സേവിക്കുമ്പോൾ നീ എനിക്ക് വശമായിരിക്ക സ്വാഹ. ഒന്നുകൂടി പറയാം. ഓം Chathan ആദിമൂല ഉഗ്രൻ കരിങ്കുട്ടി കൂളിക്ക് ഉഗ്രശാപാനുഗ്രഹത്താൽ പിറന്ന കുട്ടി എൻ കരിങ്കുട്ടി. ഓം രം രം റം റം അഗ്നിയൂതി മലവാരത്ത് മകളിരാം തടാകത്ത് കല്ലറ മണിമാടം പടിഞ്ഞാറ്റയിൽ വട്ടപ്പീഠമിട്ടിരിക്കും ക്രീം വ്യൂം ടം ടം ഓം കരിങ്കുട്ടിച്ചാത്തനാര് നിന്നെ ഞാൻ സേവിക്കുമ്പോൾ നീ എനിക്ക് വശമായിരിക്ക സ്വാഹ. മന്ത്രം അതാണ്. അപ്പോൾ ഓരോ ഉപദേശത്തോടൊക്കെ ചെയ്യുക. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ദിവസം നേർന്നുകൊണ്ട്, അല്ലെങ്കിൽ നല്ല ഭഗവാന്റെ ഒരു അനുഗ്രഹം ഉണ്ടാവട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് എല്ലാ ദിവസവും പറയുന്ന പോലെ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യും, ഷെയർ ചെയ്ത് മറ്റുള്ളവരിലേക്ക് എത്തിക്കുക. ആദ്യമായിട്ട് കാണുന്നവർ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യാനും കൂടി ശ്രമിക്കുക. ഫുൾ വീഡിയോ ഫുള്ളായിട്ട് വാച്ച് ഒക്കെ ചെയ്യാം. അപ്പോൾ എല്ലാവർക്കും നല്ലത് വരട്ടെ എന്ന് ജഗദീശ്വരനോട് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി.